നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ രണ്ട് Pravasi Malayali കളുടെ മരണത്തിന് ഇടയാക്കിയ അപകടത്തിന് പിന്നാലെ മറ്റൊരു നടുക്കുന്ന അപകട വാർത്തയാണ് പുറത്തുവരുന്നത്. ഒമാനിലെ മുസന്ദം ഗവർണറേറ്റിൽ ബോട്ടുകൾക്ക് തീപിടിച്ച് ഒരാൾ മരിച്ചിരിക്കുകയാണ്. പതിനൊന്ന് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഖസബ് തുറമുഖത്താണ് ഈ നടുക്കുന്ന അപകടം ഉണ്ടായത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. തുറമുഖത്ത് തീരത്തോട് ചേർന്ന് നിർത്തിയിട്ടിരുന്ന ബോട്ടിലാണ് ആദ്യം തീപിടിച്ചത്. പിന്നീട് മറ്റ് രണ്ട് ബോട്ടുകളിലേക്ക് തീ പടരുകയായിരുന്നു. അങ്ങനെ മൂന്ന് ബോട്ടുകളിലും തീ പിടിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിശമന സേന എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. യൂറോപ്യൻ വംശജനാണ് അപകടത്തിൽ മരിച്ചത് എന്നും Civil Defence and Ambulance Authority അറിയിച്ചിട്ടുണ്ട്. മരിച്ചയാളുടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ടവരെ കുറിച്ചുള്ള വിവരങ്ങൾ നിലവിൽ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകുകയും വിദഗ്ധ പരിചരണത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിന്റെ ചിത്രങ്ങൾ ഒമാൻ റോയൽ പോലീസാണ് പുറത്തുവിട്ടിരിക്കുന്നത്. Musandam Governorate Police Command, Coast Guard Department, Civil Defence and Ambulance Department എന്നിവർ രക്ഷാപ്രവർത്തനത്തിനായി സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ കൃത്യമായ ഇടപെടൽ കാരണം കൂടുതൽ അപകടങ്ങൾ ഒഴിവായി. വിനോദസഞ്ചാര കേന്ദ്രമായ ഇവിടെ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ എത്താറുള്ളതാണ്. മറ്റൊരു സംഭവത്തിൽ ഖസബ് വിലായത്തിൽ ബോട്ട് അപകടത്തിൽപ്പെട്ട് കടലിൽ കുടുങ്ങിയ പതിനഞ്ച് പേരെ രക്ഷപ്പെടുത്തി. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഈ സംഭവം നടന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ ബോട്ടാണ് സാങ്കേതിക തകരാറിനെ തുടർന്ന് കടലിൽ കുടുങ്ങിയത്. എട്ട് ഒമാനി പൗരന്മാരും ഏഴ് വിദേശികളുമാണ് ബോട്ടിലുണ്ടായിരുന്നതെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം സൗദിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വൻ അപകടത്തിൽ ചെറിയ കുട്ടികളടക്കം അഞ്ച് പേരാണ് മരണപ്പെട്ടത്. രണ്ട് ഇന്ത്യൻ കുടുംബങ്ങൾ സഞ്ചരിച്ച കാർ റിയാദിന് സമീപം മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉംറ നിർവഹിക്കാനായി പുറപ്പെട്ടതായിരുന്നു ഇരു കുടുംബവും. വെള്ളിയാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിൽ ഹൈദരാബാദ് സ്വദേശി അഹമ്മദ് അബ്ദുൾ റഷീദിന്റെ ഭാര്യ ഖൻസ, മകൾ മറിയം, രാജസ്ഥാൻ സ്വദേശിയായ മുഹമ്മദ് ഷാഹിദ് ഖത്രി, ഭാര്യ സുമയ്യ അമ്മാർ എന്നിവരാണ് മരിച്ചത്. അഹമ്മദ് അബ്ദുൾ റഷീദ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തിട്ടില്ല. അടുത്ത സുഹൃത്തുക്കളായ അഹമ്മദ് അബ്ദുൾ റഷീദും മുഹമ്മദ് ഷാഹിദ് ഖത്രിയും റിയാദിലാണ് ജോലി ചെയ്യുന്നത്. ഇരുവരും കുടുംബത്തോടൊപ്പം റിയാദിലെ സുവൈദി ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. അടുത്തടുത്ത ഫ്ളാറ്റുകളിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. ഒരു കാറിലാണ് ഇരു കുടുംബവും വ്യാഴാഴ്ച പുലർച്ചെ മക്കയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ യാത്ര തുടങ്ങി അധികം കഴിയും മുൻപ് തന്നെ വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. എതിർവശത്തു നിന്ന് വന്ന കാറുമായി ഇവരുടെ കാർ കൂട്ടിയിടിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.